ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രത്തിൽ തന്നെ ജീവിതത്തിന് പുതിയ ഒരർത്ഥം കണ്ടെത്തി ക്ഷമിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ് പൂർവ്വപിതാവായ ഔസേപ്പ് ജോസഫ്. അദ്ദേഹത്തോട് ക്രൂരത കാട്ടിയത് ആരാണ്? ആരാ? സ്വന്തം സഹോദരങ്ങൾ. സഹിക്കാൻ പറ്റുമോ? സ്വന്തം സഹോദരങ്ങൾ. സ്വന്തം സഹോദരങ്ങളോട് ക്ഷമിക്കാൻ പറ്റാത്തവരൊക്കെ കുറച്ച് പേരുണ്ടെന്നാണ് എനിക്ക് എനിക്കൊരു ദർശനം കിട്ടുന്നത്. കണ്ടോ, എനിക്ക് ദർശനം കിട്ടുന്നെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിരിക്കുക. ആ പോട്ടെ, ആ കുറച്ച് പേര് കാണും സ്വന്തം സഹോദരങ്ങളോട് ക്ഷമിക്കാൻ പറ്റാത്തവര്. ജോസഫിൻ്റെ ജീവിതം നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വാർദ്ധക്യത്തിലെ മകനാകയാൽ ജോസഫിനെ മറ്റെല്ലാവരെയും കാളും യാക്കോബ് സ്നേഹി. നിങ്ങൾ ഓർക്കണം, വഞ്ചിച്ചയാളാണ് ഈ യാക്കോബ്. പക്ഷെ യാക്കോബിന്റെ ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. മക്കൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായിരുന്നു. കിട്ടിയത് പന്ത്രണ്ടെണ്ണവും. അവരെ കൊണ്ട് ഈ മനുഷ്യന് ഒരു സ്വസ്ഥതയുണ്ടായിട്ടില്ല. വാർദ്ധക്യത്തിലെ മകനാകയാൽ മറ്റെല്ലാവരെക്കാളും സ്നേഹിച്ചു. പിന്നെ അവനൊരു പ്രത്യേക കഴിവുണ്ടായിരുന്നു, സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കും. സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് യാക്കോബിനൊരു പ്രത്യേക താല്പര്യവും. അപ്പൊ എന്ത് വന്നാലും ഇവനെ വിളിച്ച് ചോദിക്കും എങ്ങനെയാ. ഉടനെ അവൻ ദൈവത്തോട് ആലോചന തേടും, അവന് സ്വപ്നങ്ങളായിട്ട് ദർശനങ്ങൾ കിട്ടും. അങ്ങനെ വന്നപ്പം എല്ലാത്തിനും യാക്കോബ് ജോസഫിനെ ആശ്രയിക്കാനായിട്ട് തുടങ്ങി. അസൂയ എന്ന് പറയുന്ന സംഭവം സ്ത്രീകൾക്ക് മാത്രമുള്ളതാണെന്ന് ആണുങ്ങൾ പറഞ്ഞാലും മൊത്തം പുരുഷന്മാർക്കാ അല്ലേ? മൂത്ത ജ്യേഷ്ഠന്മാർക്കെല്ലാം ഇളയ അനുജനോട് അസൂയ തോന്നുകയാണ്. എന്തോ ഒരു വലിയ അസൂയ.
സഹോദരൻ മേൽക്കോയ്മ തേടുന്നത് സഹിക്കാനാവാത്ത മനുഷ്യർ. അവർക്ക് അവനോട് അസൂയ തോന്നി. അസൂയ തോന്നിയിട്ട് അവർ തീരുമാനിക്കുന്നത് കണ്ടോ, എന്തോ ഒരു എന്തോ ഒരു വലിയ ക്രൂരതയിലേക്ക് അവർ പോകുന്നു. അവനെ കൊല്ലാൻ തീരുമാനിച്ചു. ഈ ചേട്ടന്മാരെല്ലാവരോട് കൂടി അനിയനെ കൊല്ലാനായിട്ട് തീരുമാനിച്ചു. സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? എന്നിട്ട് റൂബൻ ഇടപെട്ടു. റൂബൻ എന്ന് പറയുന്ന ജ്യേഷ്ഠന് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ കൊല്ലൊന്നും വേണ്ട, ഒരു ഭേദഗതി വരുത്തി. അതായത് അവനെ നമുക്ക് പൊട്ടക്കിണറ്റി തള്ളിയാൽ മതി. ഓ, വലിയ ഉപകാരമായിപ്പോയി. പൊട്ടക്കിണറ്റി തള്ളി ഇരുപത് വെള്ളിക്ക. എന്നിട്ട് അതുവഴി പോയ ഈജിപ്തുകാർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. ഈജിപ്തിൽ ചെന്നു. അവിടെ കാവൽപ്പടയുടെ നായകനായ ഫറവോയുടെ ഉദ്യോഗസ്ഥനായ പൊത്തിഫർ അവനെ വിലയ്ക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അവിടെ ജീവിക്കുന്നു. അവർ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥനായി അവർക്കെല്ലാം വലിയ ഇഷ്ടമായി. അവൻ യജമാനൻ്റെ പ്രീതിക്ക് പാത്രമായി. അവൻ പൊത്തിഫറിനെ ശുശ്രൂഷിച്ചു. തൻ്റെ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും അവൻ ജോസഫിനെ ഏൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ തിരസ്കരിച്ചാലും ദൈവത്തിൻ്റെ പദ്ധതികൾ വളരെ വ്യത്യസ്തമാണ്. അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ മനുഷ്യരെ തിരസ്കരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് നടക്കുക. എനിക്ക് അവർ വില തന്നില്ല, എനിക്ക് ഇവർ വില തന്നില്ല, എനിക്ക് അവരെ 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 എന്നെ ഇഷ്ടപ്പെട്ടില്ല, അവരെന്നെ വഞ്ചിച്ചു, അവരെന്നെ കളിപ്പിച്ചു, അവരെനിക്ക് പ്രൊമോഷൻ തന്നില്ല, അവരെന്നെ തള്ളി, ഇതെല്ലാം നമ്മൾ ഓർക്കുകയാണ്. പക്ഷേ മനുഷ്യൻ തിരസ്കരിച്ചാലും ദൈവത്തിന് നിന്നെക്കുറിച്ച് പദ്ധതികളുണ്ടെന്ന് വിശ്വസിച്ചാൽ ഒരു കുഴപ്പമില്ല. അവിടെ ചെന്ന് ഈജിപ്തിൽ ഈ അടിമയായിട്ട് വിൽക്കപ്പെട്ടവൻ പൊത്തിഫറിന്റെ ഭവനത്തിൽ ചെന്ന് കാര്യസ്ഥനായി. നല്ല മിടുക്കനായതുകൊണ്ട് പൊത്തിഫറിന്റെ ഭാര്യയ്ക്ക് അവനോടൊരു പ്രത്യേക താല്പര്യവും ഒക്കെ തുടങ്ങി. അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് മെസ്സേജൊന്നും അയക്കാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. വാട്സപ്പ് ചാറ്റിങ്ങൊക്കെ അങ്ങോട്ട് തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് പതിനൊന്നര കഴിഞ്ഞുള്ള ഫോൺ വിളിയൊക്കെ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുമ്പോൾ അവന് പക്ഷേ വിശുദ്ധിയുടെ ഒരു അനുഭവത്തിൽ അവൻ നിലനിൽക്കുകയാണ്. അവൻ കർത്താവിനെ ഓർത്തു. മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ, ഉൽപ്പത്തി മുപ്പത്തി ഒമ്പത് അഞ്ചിൽ പറയുന്നത്, കർത്താവിനെ ഓർത്ത് എല്ലാത്തിൻ്റെയും മേൽ, കർത്താവ് അവനെ ഓർത്തു, എല്ലാത്തിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നു, തൻ്റെ സ്ഥാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോർത്ത് അവൻ പാപത്തിൽ നിന്ന് അകന്നു നിന്നു. തൻ്റെ സ്ഥാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോർത്ത് അവൻ പാപത്തിൽ നിന്ന് അകന്നു നിന്നു. അവൻ്റെ കൂടെ കർത്താവുണ്ട്. അപ്പോ ഈ ഭാര്യയാണ്ട് കള്ളത്തരമൊക്കെ പറഞ്ഞ് അവൻ വീണ്ടും കാരാഗൃഹത്തിലെത്തി. നിങ്ങളൊന്ന് ഓർത്തോണം, കൊല്ലാൻ തീരുമാനിച്ചു, പോട്ടക്കിണറ്റി തള്ളി, അടിമകൾക്ക് വിറ്റു, അവസാനം ഭൃത്യനായി, അവിടെ തന്നെ കാര്യസ്ഥനായി, വീണ്ടും താഴോട്ട് പോവുകയാണ്. എവിടെയാ? അവൻ കാരാഗൃഹത്തിലായി. കാരാഗൃഹത്തിൽ അവിടെ ചെന്നപ്പോൾ വീണ്ടും ഇരുപത്തിയൊന്നാമത്തെ വാക്യം നമ്മളോട് മുപ്പത്തിയൊമ്പത് ഇരുപത്തിയൊന്ന്, കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. ജോസഫ് പിന്നെ വളരെ സന്തോഷമായിട്ട് കാരാഗൃഹത്തിലും തൻ്റെ തനി സ്വഭാവം എല്ലാം കാണിച്ചു തുടങ്ങി. അതെന്താണ്? സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കും. അങ്ങനെ കൂടെയുള്ള തടവുകാരുടെ എല്ലാ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു ജോസഫ്. സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഫറവോയ്ക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുന്നു. ഫറവോയ്ക്ക് സ്വപ്നങ്ങളുണ്ടായി വ്യാഖ്യാനിക്കാൻ ഫറവോയ്ക്ക് അറിയാവുന്ന ദർശനക്കാരെ എല്ലാം വിളിച്ചു. അവരാരും ശരിയായ വ്യാഖ്യാനം കൊടുത്തില്ല. അപ്പോഴാണ് ഫറവോ ഇങ്ങനൊരു ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടത്. ഇങ്ങനെ ഒരുത്തൻ ഇവിടെ കിടപ്പുണ്ട്, കാരാഗൃഹത്തിൽ, ഫറവോയുടെ കസ്റ്റഡി തന്നെയുണ്ട്, അവനെ വിളിച്ച് ചോദിച്ചാൽ മതി. അവൻ വളരെ കൃത്യമായിട്ട് ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിച്ചു. ക്ഷാമം വരാൻ പോകുന്നു, ക്ഷാമം വരാൻ പോവുകയാണ്, അതുകൊണ്ട് കരുതിയിരുന്നോളുക. ഫറവോ അവനിൽ സംപ്രീതനായി. നിങ്ങൾ ഓർക്കണം, കാരാഗൃഹത്തിൽ തള്ളപ്പെട്ടവൻ ഈജിപ്തിന്റെ അധിപനായി മാറുന്ന ദൈവത്തിന്റെ കൃപാവരം. മനുഷ്യൻ കാരാഗൃഹത്തിൽ തള്ളിയാലും ദൈവത്തിന് നിന്നെക്കുറിച്ച് പദ്ധതിയുണ്ടെങ്കിൽ അത് മഹത്വത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ സംഭവിക്കുന്ന വഞ്ചനയോ വെറുപ്പോ വിദ്വേഷമോ തരം താഴ്ത്തലോ ഒന്നും കണ്ട് മനസ്സ് മടുക്കേണ്ടവനല്ല ക്രിസ്ത്യാനി. അവന് ദൈവത്തിന്റെ പദ്ധതികൾ അവനെക്കുറിച്ചുണ്ടെങ്കിൽ, ആ ഉണ്ട്, അത് വിശ്വസിക്കാൻ സാധിക്കുമെങ്കിൽ അവന് സന്തോഷമായിട്ടിരിക്കാം. ഈജിപ്തിന്റെ അധിപനായി മുപ്പതാമത്തെ വയസ്സിൽ ഈജിപ്തിന്റെ അധിപനാവുകയാണ് ജോസഫ്. ക്ഷാമമുണ്ടാവുന്നു. ഈ ജോസഫിന്റെ നടപടികൾ മൂലം ഈജിപ്ത് മാത്രം ക്ഷാമത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുകയാണ്. ഈജിപ്തിൽ മാത്രമേ ധാന്യമുള്ളൂ. കാരണം ജോസഫ് കാരെ കൂട്ടി എല്ലായിടത്തും ധാന്യമൊക്കെ സംഭരിച്ചൊക്കെ വെച്ചു. ഈജിപ്തിൽ മാത്രം ധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ. തന്നെ ആരാണോ പൊട്ടക്കിണറ്റിൽ തള്ളിയത്, തന്നെ ആരാണോ കൊല്ലാൻ തീരുമാനിച്ചത്, അതേ സഹോദരങ്ങൾ ധാന്യമന്വേഷിച്ച് ഈ ജോസഫിൻ്റെ അടുത്തേക്ക് വരികയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണും, നാൽപ്പത്തിരണ്ട് ഒന്നാമത്തെ വാക്യം മുതൽ ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിനെ തേടി വരുന്നത് പറയുന്നുണ്ട്. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ജോസഫ് അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോയി കരഞ്ഞു. ഇരുപത്തിമൂന്നിൽ നമ്മൾ തങ്ങൾ പറഞ്ഞത് ജോസഫിന് മനസ്സിലായെന്ന് അവർ അറിഞ്ഞില്ല. കാരണം ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് അവർ ജോസഫുമായി സംസാരിച്ചത്. ജോസഫ് അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോയി കരഞ്ഞു. അപ്പോ ഈ ചരിത്രം മുഴുവൻ ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ജോസഫ് അവരോട് പറഞ്ഞു, ഞാൻ പറയുന്ന പോലെ ചെയ്യുക, എങ്കിൽ നിങ്ങൾ ജീവിക്കും. കാരണം ദൈവഭയമുള്ളവനാണ് ഞാൻ. സത്യസന്ധരെങ്കിൽ സഹോദരന്മാരായ നിങ്ങളിൽ ഒരുവൻ ഇവിടെ തടവിൽ കിടക്കട്ടെ, മറ്റുള്ളവർ നിങ്ങളുടെ വീട്ടിലെ പട്ടിണി അകറ്റാൻ ധാന്യവും കൊണ്ടുപോകട്ടെ. നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ജോസഫ് അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് നേരെന്ന് തെളിയും, നിങ്ങൾക്ക് മരിക്കേണ്ടി വരികയില്ല. അവർ അപ്രകാരം ചെയ്തു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ് തീർച്ച. അവൻ അന്ന് കേണപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മൾ അവന് ചെവി കൊടുത്തില്ല. അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അവർ തന്നെ അത് ഏറ്റുപറയുകയാണ്. അത് കേട്ട ജോസഫ് അകത്തുപോയി വാവിട്ട് കരഞ്ഞു, സങ്കടം കൊണ്ട്. ഇവന്മാർ ഈ പണിയൊക്കെയാണല്ലോ എന്നോട് ചെയ്തത് എന്നോർത്ത് ഈ മനുഷ്യൻ, ഈജിപ്തിൻ്റെ അധിപനായ ഉപേക്ഷിക്കപ്പെട്ട ഈ സഹോദരൻ പൊട്ടിക്കരയുകയാണ്. ആ ദേഷ്യം തീർക്കണ്ടേ? നമ്മുടെയൊക്കെ ഉള്ളിൽ ദേഷ്യം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്കൊക്കെ ദേഷ്യമില്ലേ? ചിലർക്ക് എൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടാവും. ഇയാൾ കുറേ നേരമായില്ല തുടങ്ങിയിട്ട്, ഇത് എപ്പോൾ തീരുവാ മാതാവ്. നമുക്കെല്ലാവർക്കും ദേഷ്യമുണ്ട്. ഈ ദേഷ്യം എവിടെയെങ്കിലും തീർക്കണം. ചിലപ്പോൾ അത് കരഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ പറഞ്ഞു തീർക്കണം അല്ലേ? ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ദേഷ്യം മാറും കേട്ടോ. കെട്ടിയനോടൊക്കെ ദേഷ്യം വരുമ്പം ചീത്തയൊന്നും വിളിക്കണ്ട, പിന്നെ പാത്രമൊന്നും തല്ലി പൊട്ടിക്കുകയും വേണ്ട. നിങ്ങളോട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയി ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് മിക്കവാറും വൈകുന്നേരം വീട്ടിൽ വഴക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം കെട്ടിയോൻ കൺവെൻഷൻ വന്നിട്ടില്ല. നമ്മൾ വഴക്ക് പിടിക്കാൻ കാരണങ്ങൾ കണ്ടെത്തും. കൺവെൻഷൻ കഴിഞ്ഞ് മാനസാന്തരപ്പെട്ട് ഭാര്യ വീട്ടിൽ പോയി ഭയങ്കര അടിയാണ്. നിങ്ങളെന്തിനാണ് കൺവെൻഷന് വരാത്തതെന്ന് ചോദിച്ച് അയാളോട് വഴക്ക്. എല്ലാ ദിവസവും വഴക്കിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ ഇന്ന് കൺവെൻഷനാണ് വിഷയം. അപ്പോൾ നിങ്ങളോട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പറഞ്ഞു തീർക്കണം, കരഞ്ഞു തീർക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ മനഃശാസ്ത്രത്തിൻ്റെ അസുഖമുള്ളവരോടൊക്കെ പറയും, അസുഖമുള്ളവരൊക്കെ പറയും ഭിത്തിക്കിട്ടാണേലും ഇടിച്ചു തീർക്കണമെന്ന് പറയും. ഏ രണ്ടെണ്ണം ഇടിച്ചോ ഒന്ന് ഇടി, അല്ലെ കട്ട് തലേണ കിട്ടുവാണെങ്കിലും കുഴപ്പമില്ല, രണ്ടെണ്ണം കൊടുത്തോണം. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ദേഷ്യമൊക്കെ പോകും കേട്ടോ, നമ്മൾ ഓക്കെ ആവും, നമ്മൾ ശാന്തരാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാറാവും. ഏതായാലും ജോസഫ് കരഞ്ഞു തീർക്കുകയാണ്. എന്നിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർ കാൺകെ ശിമയോനെ പിടിച്ച് ബന്ധിച്ചു. എന്നിട്ട് പിന്നെ ജോസഫ് അവരെ പല പ്രാവശ്യം പരീക്ഷിക്കുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ജോസഫ് ഈ സഹോദരന്മാരുടെ ക്രൂരതയോർത്ത് പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അത് തന്നെ പറയുന്നുണ്ട്. അവൻ പൊട്ടിക്കരഞ്ഞു, വാവിട്ട് കരഞ്ഞു.
തൻ്റെ അടുത്ത് നിന്നിരുന്ന ഈജിപ്തുകാരുടെ എല്ലാം മുമ്പിൽ വികാരമടക്കാൻ ജോസഫിന് സാധിച്ചില്ല. അവരെയെല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു. അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല. അവൻ ഉറക്കെ കരഞ്ഞു. ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും അത് കേട്ടു. ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്, എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ? അവരാകെ സ്തംഭിച്ചുപോയി. അവർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ ക്ഷമയുടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിവരണമാണ് നമ്മൾ കേട്ടത്. അവിടെ ജോസഫ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ക്ഷാമം കൊണ്ട് നിങ്ങൾ മരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് മുമ്പേ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ കൊണ്ടുവരണമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കും. പൊട്ടക്കിണറ്റിൽ തള്ളി, അടിമകൾക്ക് വിറ്റ്, കാരാഗൃഹത്തിൽ കിടന്നൊക്കെ കൊണ്ടുവരണമായിരുന്നോ? ദൈവത്തിൻ്റെ വഴികൾ അജ്ഞാതമാണ്. ദൈവത്തിൻ്റെ വഴികൾ അജ്ഞാതമാണ്. നമ്മളൊക്കെ പൊട്ടണ പൊട്ടക്കിണറ്റിൽ വീഴുമ്പോഴേ അയ്യോ പോയേ, ദൈവം ക്രൂരനാണേ, ശരിയല്ലേ എന്ന് പറയുന്നത് നമ്മൾ വേറെ വല്ലോടെയും പുറകെ പോകും. പക്ഷേ ജോസഫ് ദൈവത്തിൽ ആശ്രയിച്ച് നിന്നു. ദൈവത്തിൻ്റെ വഴികൾ അജ്ഞാതമാണ്. നമ്മളെ കടത്തിക്കൊണ്ടുപോകുന്ന വഴികളെല്ലാം അജ്ഞാതമാണ്. വളരെ ദുർഘടം പിടിച്ച വഴികളിലൂടെ കർത്താവ് നമ്മളെ നയിക്കും. പക്ഷേ അവൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ ജോസഫ് പറഞ്ഞ വാക്യം, നിങ്ങൾ ഭക്ഷണമില്ലാതെ മരിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മുൻപേ നല്ല ദൈവം എന്നെ ഈജിപ്തിലേക്ക് വിട്ടതാണ്. അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾക്കെല്ലാം അവനൊരു അർത്ഥം കണ്ടെത്തി. യാ ജോസഫിൻ്റെ ജീവിതം നമുക്ക് തരുന്ന പാഠം, അർത്ഥം കണ്ടെത്തിയാലേ ക്ഷമിക്കാനാവൂ. നമ്മൾ ആദ്യം കണ്ടു, അനുഗ്രഹങ്ങളെക്കുറിച്ച് അവബോധമുണ്ടെങ്കിലേ ക്ഷമിക്കാനാവൂ. ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നവന് മാത്രമേ ലഭിക്കാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ക്ഷമിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൽ സംഭവിച്ച ദുരിതങ്ങൾക്ക് അർത്ഥം കണ്ടെത്താൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ആ അനുഭവങ്ങളോട് ക്ഷമിക്കാനായിട്ടാവൂ. അപ്പനെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇരുപത്തിയൊന്ന് വയസ്സ് വരെ അപ്പൻ വീട്ടിൽ നിൽക്കാൻ സമ്മതിച്ചു. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ നീ പിന്നെ അമ്മയുടെ സാരിത്തുമ്പേ തൂങ്ങി ഫുഡടിച്ച് ജീവിക്കാനാണോടാ പ്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഉച്ച ഒരു ചവിട്ടും തന്ന് പുറത്താക്കി. പോയി വല്ലതും അധ്വാനിച്ചുണ്ടാക്കടാന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ വാട്സപ്പും ഫേസ്ബുക്കും കളിച്ച് കുറച്ചാളും കൂടെ അവിടെ ഇരിക്കാമല്ലോ എന്ന് ഓർത്ത് ഇരിക്കുകയായിരുന്നു. മൊബൈൽ ഫോണും നോക്കി. അപ്പൻ എനിക്കൊരു ചവിട്ട് തന്ന് ഇറക്കി വിട്ടു.
ഞാൻ പോയി അപ്പനോടുള്ള വാശി വാശിക്ക് പോയി ഞാൻ ജോലി സംഘടിപ്പിച്ചു, അഞ്ച് സെൻറ്റ് ഭൂമി മേടിച്ചു, വീട് വെച്ചു, പെണ്ണ് കെട്ടി, പിള്ളേരുമായി. എല്ലാ ചടങ്ങിനും അമ്മയും സഹോദരങ്ങളും വിളിക്കും, അപ്പനെ വിളിക്കത്തില്ല. എന്നിട്ടോ എല്ലാ ദിവസവും ഒരു മിനിമം ഇരുപത് പേരോട് അപ്പൻ്റെ കുറ്റം പറയും. ആ അപ്പൻ അയാൾ കരിങ്കാലി, അയാളെന്നെ ഇറക്കി വിട്ടു, ഇയാളൊക്കെ ഏത് ലോകത്ത്. പക്ഷെ അപ്പനെ വിളിക്കില്ല, അപ്പനോട് സംസാരിക്കത്തില്ല. അപ്പനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അപ്പൻ പഴയ ടൈപ്പ് അപ്പനാ, ഇപ്പോഴത്തെ ന്യൂജൻ അപ്പനല്ല, പഴയ ടൈപ്പ് മൂരാച്ചി അപ്പന്മാരുണ്ടല്ലോ, ആ ടൈപ്പ് ഒരു അപ്പന. അപ്പൻ പറഞ്ഞു, ആ സാരമില്ല, അവൻ എന്നെ വിളിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അവൻ നന്നായല്ലോ, കുഴപ്പമില്ല എന്ന് അപ്പനും പറഞ്ഞു. അങ്ങനെ കുറേ നാളുകൾ അപ്പനെ കുറ്റം പറഞ്ഞു കഴിയുന്ന ഈ മനുഷ്യൻ ഒരു ദിവസം തിരിച്ചറിയുകയാണ്, അപ്പൻ്റെ അപ്പൻ അപ്പനെ വീട്ടിൽ കയറ്റിയിട്ട് പോലുമില്ല, പിന്നെ വേണ്ട ഇറക്കി വിടാൻ. അത് തിരിച്ചറിഞ്ഞപ്പോൾ അപ്പനെ അപ്പനോടുള്ള മനോഭാവത്തിൽ വ്യത്യാസമുണ്ടായി. അർത്ഥം കണ്ടെത്തുക എന്ന് പറഞ്ഞ ഇതാണ്. അപ്പൻ്റെ അപ്പൻ അപ്പനെ വീട്ടിൽ കയറ്റിയിട്ട് പോലുമില്ല. ചില അപ്പന്മാർക്ക് ആമക്കൾ ശത്രുക്കളാ. ആമക്കളുണ്ടാകുമ്പോൾ ശത്രുക്കളെ പോലെ അവരോട് മിണ്ടത്തില്ല, അവരോട് വർത്താനം പറയത്തില്ല. പണ്ടൊരു സഹോദരി പറഞ്ഞു, മകനാണ്ട് പ്രശ്നമൊക്കെ ആയിട്ട് വന്നപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഈ ഇവൻ്റെ പപ്പായെ കൂടെ ഒന്ന് വിളിച്ച് കൗൺസിലിംഗ് കൊടുക്കണം. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അല്ല, ഇവൻ്റെ അപ്പനെ ഇവനോട് വർത്താനം പറയത്തില്ല, എന്നോട് വന്ന് പറയും, അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, പക്ഷേ എന്നോടേ പറയത്തുള്ളൂ. എടി അവന് ഫീസ് കൊടുക്കാറായോ? അമ്മ ചോദിക്കുക, നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാൻ വയ്യ. അല്ല, നീ ചോദിച്ച് പറഞ്ഞാൽ മതി. ഏതാണ്ടൊരു പേടിയായി ഈ ആമക്കളെ ചില പാർട്ടികൾക്ക്, വളരെ ചുരുക്കമായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ അപ്പന് അപ്പൻ്റെ അപ്പന് അപ്പനെ വലിയ ശത്രുതയായിരുന്നു, അപ്പനെ വീട്ടിൽ കയറ്റിയിട്ടില്ല. അങ്ങനെ കിടന്ന അപ്പനാണ് ഒരു കുടുംബം രൂപീകരിച്ച് മക്കളെ ജനിപ്പിച്ച് പത്തിരുപത് വർഷം അയാൾക്ക് കിട്ടാത്ത സംരക്ഷണം കൊടുത്ത് ഇയാളെ വളർത്തിയിട്ട് പിന്നെയും സുഖിമാനായിട്ട് അവൻ അവിടെ തന്നെ കിടക്കാനാണ് പ്ലാൻ എന്ന് മനസ്സിലായപ്പോഴാണ് ഒരു ചവിട്ട് കൊടുത്തത്. അത് നന്നായി, അവൻ പോയി ശരിയായി. അതോടുകൂടി പല മക്കൾക്കും ഈ ഒരു ചവിട്ടിൻ്റെ കുറവുണ്ട്. പക്ഷെ ഇപ്പം ചവിട്ടിയ പോലീസ് പിടിക്കും, നമുക്ക് അനുവാദമില്ല. പണ്ടൊക്കെയാണ് ഒരു ചവിട്ടെ തീരുമായിരുന്നു അല്ലേ? നമ്മുടെ പിള്ളേരെയൊക്കെ വളർത്താൻ എന്ത് എളുപ്പമായിരുന്നു, രണ്ടടിയെ തീരുമായിരുന്നു പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ ഒരു ചവിട്ട് കിട്ടി, അത് നന്നായി അവന്, അതവൻ തിരിച്ചറിയുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊരു അർത്ഥം കണ്ടെത്താനായിട്ട് സാധിക്കണം. എൻ്റെ അമ്മയ്ക്ക് ചിലപ്പോൾ സ്നേഹിക്കാൻ അറിയത്തില്ലായിരിക്കും കേട്ടോ. സ്നേഹിക്കാൻ അറിയാൻ വയ്യാതെ ഒത്തിരി പേരുണ്ട് അല്ലേ? ചിലർ സർവ്വനേരം വഴക്ക് പിടിച്ചോണ്ടാണ് സ്നേഹിക്കുന്നത്, ചിലർ കുശുമ്പ് കുത്തിക്കൊണ്ട് സ്നേഹിക്കും കേട്ടോ. ചിലർ എപ്പോഴും എപ്പോഴും ഫോൺ വിളിച്ച് നമ്മളോട് വഴക്ക് പിടിക്കും. എന്തിനാണെന്നറിയോ? നമ്മുടെ മേലുള്ള ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്, സ്നേഹം പ്രകടിപ്പിക്കുന്ന വഴികളായതല്ല, നമ്മുടെ മേലുള്ള ആധിപത്യം. അപ്പോൾ നമ്മളത് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാൻ വയ്യാത്ത ഒത്തിരി മനുഷ്യർ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളൊക്കെ ഇന്ന് രാത്രി വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ണാടിയിലൊന്ന് നോക്കണം, നിങ്ങളുടെയൊക്കെ കണ്ണ് കണ്ടാൽ, നിങ്ങളുടെയൊക്കെ നോട്ടം കണ്ടാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോന്ന്? സ്നേഹമോ വാത്സല്യമോ കരുണയോ വല്ലതും തോന്നുമോ? നിങ്ങൾ കെട്ടിയവനെയൊക്കെ നോക്കുന്ന നോട്ടം എന്നാ ഒരു നോട്ടമാണ് അത്. പിള്ളേരെയൊക്കെ നോക്കുന്ന നോട്ടം, അല്ലെങ്കിൽ ഭാര്യയെ നോക്കുന്ന നോട്ടം, ഒരു താല്പര്യവും ഇല്ലാത്തൊരു വല്ലാത്ത നോട്ടം. അങ്ങനെ നോക്കരുത്.
നമുക്ക് ഈ സ്നേഹമൊന്നും പ്രകടിപ്പിക്കാൻ നമുക്കും അറിയത്തൊന്നുമില്ല. ആർക്കറിയാവുന്നേ കൃത്യമായിട്ട്? ഇതിനകത്ത് പി എച്ച് ഡി എടുത്ത ആരാ ഉള്ളേ? വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്നേഹിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് സ്നേഹിക്കാത്തതായിരിക്കും പ്രിയപ്പെട്ടവരെ. മക്കളെ വളർത്താൻ അറിയാൻ വയ്യാത്ത ഒത്തിരി മനുഷ്യരുണ്ട്. ജനിപ്പിക്കണമെന്നല്ലാതെ വളർത്താൻ അറിയത്തില്ല. എന്നെടുക്കും. മക്കളോട് വേർവ്യത്യാസം കാണിക്കരുതെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചൊവ്വേ നേരെ കുടുംബം മാനേജ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഒത്തിരി പേരുണ്ട്. അവരോടൊക്കെ ക്ഷമിക്കുക എന്നുള്ളതല്ലാതെ, അതുകൊണ്ടാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അവരോട് നമുക്കൊരു കരുണ തോന്നുകയാണ്. ചില വ്യക്തികളുടെ ജീവിതാനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്കവരോട് ആദരവ് തോന്നും കേട്ടോ. ചില ജീവിതങ്ങൾ അവരൊക്കെ കടന്നുപോയിട്ടുള്ള അവസ്ഥകൾ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കവരോട് ആദരവ് തോന്നും, സ്നേഹം തോന്നും. അയ്യോ, എന്നിട്ടും നിങ്ങൾ ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ അത് അർത്ഥം കണ്ടെത്താനും അർത്ഥം കൊടുക്കാനും നമുക്ക് സാധിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് അർത്ഥം കണ്ടെത്തി ഈ ജോസഫ് ക്ഷമിക്കാനായിട്ട് തീരുമാനിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക. ജോസഫിന് എങ്ങനെ ക്ഷമിക്കാനായി എന്ന് ചോദിച്ചാൽ, നമ്മൾ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും വലിപ്പത്തെക്കുറിച്ചും ജോസഫിന് ആഴമായ ബോധ്യമുണ്ടായിരുന്നു. നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്ന് പ്രിയപ്പെട്ടവരെ മനുഷ്യരല്ല, ദൈവമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ പിന്നെ നീ എന്നെ മൈൻഡ് ചെയ്തില്ലേ എനിക്കെന്നേതം, നീ എനിക്ക് വില തന്നില്ലെങ്കിൽ എന്താ, നീ എന്നെ വഞ്ചിച്ചെങ്കിൽ എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതാണ് വിശ്വാസത്തിൻ്റെ അനുഭവത്തിൽ ആഴപ്പെടും തോറും നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് എന്തെല്ലാം ആശങ്കകളകന്നു പോകും, എന്ത് ടെൻഷൻ മാറും. മനുഷ്യരുടെ കൂടെയൊക്കെ നമുക്ക് എത്രയോ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും, വ്യക്തികളെ മനസ്സിലാക്കാനായിട്ട് പറ്റും, കുറച്ചും കൂടെ ആഴത്തിൽ അവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും വലിപ്പത്തെക്കുറിച്ചുമുള്ള ബോധ്യം നമ്മുടെ കുറവുകൾ ഏറ്റെടുത്ത് അവയെ അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ നമ്മുടെ നല്ല ദൈവത്തിന് സാധിക്കും എന്നുള്ള അടിസ്ഥാനപരമായൊരു ബോധ്യം. രണ്ടാമതായിട്ട് കുടുംബത്തിൻ്റെ ദുഃഖങ്ങളും നഷ്ടങ്ങളും സത്യസന്ധമായി ജോസഫ് ഏറ്റുപറഞ്ഞു. അവൻ്റെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ അവൻ ഏറ്റുപറഞ്ഞു. അവൻ സഹോദരന്മാരെ കണ്ടപ്പോൾ അതൊന്നും സാരമില്ല കേട്ടോ, അതെല്ലാം പോട്ടെ പോട്ടെ എന്നൊന്നും പറഞ്ഞില്ല. അവന് അവൻ കടന്നുപോയ സർവ്വ വഴികളും അവൻ ഓർത്തു, അവരെ കൊണ്ട് ഓർമ്മിപ്പിച്ചു. ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമല്ല, അവൻ പൊട്ടിക്കരഞ്ഞു, സങ്കടപ്പെട്ടു. അവൻ പ്രതീകാത്മകമായിട്ടാണെങ്കിലും അവരെ കുറച്ച് പരീക്ഷിച്ചു, ചുറ്റിച്ചു.
ദുഃഖങ്ങൾ ഏറ്റുപറയുക. എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലരുടെ പ്രവർത്തനങ്ങൾ മൂലം എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെന്നെ ഒരു പരിധി വിട്ടൊന്നും വലിയ ദുഃഖത്തിലേക്ക് നയിക്കാൻ പ്രാപ്തമല്ല. കാരണം എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി അതിനേക്കാളൊക്കെ ഉന്നതമാണ്. ആ ഒരു വലിയ ബോധ്യം. മൂന്നാമതായിട്ട് വചനാനുസൃതമായി അദ്ദേഹം തൻ്റെ ജീവിതരേഖയെ പുനർ നിർവചിച്ചു. എന്തെല്ലാം നിഷേധാത്മകമായിട്ട് ജോസഫിന് ചിന്തിക്കാമായിരുന്നു. നമ്മളാണെങ്കിൽ എന്നെ അടുത്തന്നെ നമ്മളെ വഞ്ചിച്ച്, നമ്മളെ പൊട്ടക്കിണറ്റിൽ തള്ളി, നമ്മളെ കേസിൽ കുടുക്കി, നമ്മളെ ഉപദ്രവിച്ച ഒരുത്തൻ നമ്മുടെ മുമ്പിൽ ദയക്കായിട്ട് വരുന്നു. നമ്മൾ എന്ത് ചെയ്തേനെ? ആ, അവൻ വന്നു വരട്ടടാ, അവനെ അവിടെ നിർത്തും. നമ്മള് അവനെ നമ്മളവിടെ നിർത്തും. നമ്മളെ മുറി പോലും കയറ്റിയല്ല. ഇനി കയറ്റിയാലോ അവനെ കൊണ്ട് ഇത് മുഴുവൻ പറയിച്ച് അവനെ സർവ അവന് പിന്നെ വന്നത് അബദ്ധമായല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാക്കി മിക്കവാറും അവൻ ഇന്ന് രാത്രി ആത്മഹത്യ ചെയ്തക്കത്തക്ക രീതിയിൽ നമ്മൾ അവനെ പ്രതികാരം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെ നമ്മളവനെ അവഗണിക്കും. ഇതൊന്നും ചെയ്യുന്നില്ല. ഒത്തിരി നെഗറ്റീവ് തോട്ട്സ് ആകാമായിരുന്നു, ഒത്തിരി നിഷേധാത്മകമായിട്ട് ചിന്തിക്കാമായിരുന്നു ജോസഫിന്. അല്ലെങ്കിൽ എന്നെ ഇവർക്ക് വേണ്ട, എന്നെ കൊള്ളത്തില്ല, എന്നെ ദ്രോഹിച്ചു, ഈ അപ്പൻ എന്നാ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ ദൈവം, ഇവിടെ ദൈവം ഉണ്ടോ, എന്നെ ഇവന്മാർ ഇത്രയും ക്രൂരത കാണിച്ചപ്പോൾ ദൈവമേ നീ എവിടായിരുന്നു, ഇതൊക്കെ ചോദിക്കാമായിരുന്നു. പക്ഷേ ജോസഫ് ദൈവത്തിൻ്റെ പദ്ധതികളിൽ അടിയുറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് പോവുകയാണ്. അതൊരു വലിയ മനോഭാവത്തിൻ്റെ വ്യത്യാസമാണ്. അതോടൊപ്പം നാലാമതായിട്ട് ജോസഫ് അനുഗ്രഹമാകാൻ ദൈവത്തോട് സഹകരിച്ചു. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമാകാൻ ദൈവത്തോട് നമ്മൾ സഹകരിക്കുമ്പോൾ നമുക്ക് ക്ഷമിക്കാനായിട്ടാവും. അനുഗ്രഹമാകാൻ ദൈവത്തോട് സഹകരിക്കുന്നുണ്ടോ നമ്മൾ? അതോ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അവസാനം കാണാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണോ? പ്രാർത്ഥിക്കുന്നില്ലേലും ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മളെ ഉപദ്രവിച്ചവർക്കൊക്കെ എന്തെങ്കിലും തട്ടുകേട് കിട്ടുമ്പോൾ നമ്മൾ എന്നാ ഉള്ളിൽ, അയ്യോ ദൈവമുണ്ട് കേട്ടോ, ദൈവം സത്യമായിട്ടും ഉണ്ട്, എന്നാ ഇടത്തി, ഓ എന്നെ ദ്രോഹിച്ചവരുണ്ട് ദൈവം പണി കൊടുത്തു. ദൈവത്തെ പിന്നെ ഇപ്പം അതാ പരിപാടി, എല്ലാവർക്കും പണി കൊടുക്കലാണ്. കാരുണ്യത്തിന്റെ ദൈവത്തെയാണ് സുവിശേഷം നമുക്ക് വെളിപ്പെടുത്തിയതെങ്കിലും നമ്മളെ ദ്രോഹിച്ചവർക്കിട്ടൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോ ഒരു സന്തോഷമാണ്, അയ്യോ അവൻ അത് തന്നെ വേണം. അന്ന് പ്രത്യേകമായി നമ്മൾ പള്ളിയിൽ പോവുകയും ഒരു പ്രത്യേക കുർബാനയ്ക്ക് കാശ് കൊടുക്കുകയും ചെയ്യും. കൃതജ്ഞതാ പ്രകാശനം, കൃതജ്ഞതാ ബലി. എന്താണ് ശത്രു സംഹാര ബലി എന്നൊരു സംഭവം ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുമ്പേ എൻ്റെ ശത്രുവിനെ സംഹരിച്ച ദൈവത്തിന് കൃതജ്ഞതാ പ്രകാശനം.
വികാരിച്ചനോട് ഇൻറ്റൻഷൻ പണിക്കുന്ന നന്ദി എന്ന് മാത്രമേ ഉള്ളൂ, നന്ദി പ്രകാശനം. പക്ഷെ ഇതിനാ അവനിട്ട് പണി കൊടുത്തു. അവൻ്റെ കൊച്ചിന് ഏതാണ്ട് കുഴപ്പമുണ്ടായി, അവൻ്റെ കല്യാണം മാറിപ്പോയി, അവന് പിള്ളേരില്ല, അല്ലെങ്കിൽ അവന് അവൻ്റെ ബിസിനസ് പൊട്ടി, എട്ട് നിലയിൽ പൊട്ടി. ആ ഹാ ഹാ അവിടെ അന്ന് അവിടെ നമ്മുടെ വീട്ടിൽ ആഘോഷ. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കാൻ നമ്മൾ അനുഗ്രഹമാകാൻ സഹകരിക്കുന്നില്ല, ശാപമാകാൻ അറിഞ്ഞോണ്ടല്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് ശാപമാകാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ ദൈവത്തോട് സഹകരിക്കുകയാണ് ഈ യാക്കോ ഈ ജോസഫ് ചെയ്യുന്നു. നമുക്ക് ഈ അത്ഭുതപ്പെടുത്തുന്ന ക്ഷമയുടെ അനുഭവം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് എങ്ങനെയെല്ലാം വ്യാഖ്യാനിക്കാം. നമുക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. പണ്ട് കാല കുറേ വർഷങ്ങൾക്ക് മുന്നോട്ടൊരു സഹോദരി പറഞ്ഞു, രണ്ട് വയസ്സായപ്പോൾ എന്നെ അമ്മ വല്യമ്മയുടെ വീട്ടിൽ കൊണ്ട് നിർത്തി. നമുക്ക് പണ്ട് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, വല്യമ്മയ്ക്കും വല്യപ്പനും ഫ്രീ ആവും, മക്കളെല്ലാം വളർത്തി തീർന്നേ. അപ്പോൾ അവരെന്നാ എടുക്കും, അവരിങ്ങനെ മക്കളെല്ലാം വീട്ടിലിങ്ങനെ നടക്കും. അവർക്ക് പിള്ളേർ കൂടുതലുണ്ടാകുമ്പം ആ ഞങ്ങളിനി ഇതിനെ കൊണ്ടുപോകോളാം എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. അവർ സഹായമാണ്. നമ്മൾ നോക്കുമ്പോൾ ആ ഒരെണ്ണത്തെ അങ്ങ് കൊണ്ടുപോയെങ്കിൽ കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ രണ്ടാമത്തെ വയസ്സിൽ വല്യമ്മ കൊണ്ടുപോയി വളർത്തിയതാ. എന്നിട്ട് അവധിക്കാലത്ത് പോയി നിൽക്കും സ്വന്തം വീട്ടിൽ. അപ്പോൾ ഈ കൊച്ചിൻ്റെ ചിന്ത, കൊച്ചിനെ കൊണ്ടുപോയതല്ലേ, കൊച്ചിൻ്റെ ചിന്ത എൻ്റെ വീട് ശരിക്കുമുള്ള വീട് വല്യപ്പൻ്റെയും വല്യമ്മയുടെയും വീടാണ്, ഇവിടെ ഞാനിങ്ങനെ വെക്കേഷന് വരുന്ന ഒരു വീടാണ്. പക്ഷേ വളർന്നു കഴിയുമ്പോൾ മനസ്സിലായി ഇത് വല്യപ്പനും വല്യമ്മയാണ്. അങ്ങനെ ഇരിക്കെ ആ വല്യപ്പനും വല്യമ്മയ്ക്കും വലിയ സ്നേഹമായിരുന്നു, അയ്യോ പൊന്നുപോലെ വളർത്തിയത്, കാര്യമൊക്കെ ശരിയാ. പക്ഷേ വല്യപ്പൻ മരിച്ചുപോയി എന്ന് മാത്രമല്ല, അമ്മയുടെ ആങ്ങളമാരൊക്കെ കല്യാണം കഴിച്ച് അവർക്ക് പിള്ളേരും ഉണ്ടായി, അവരുടെ വീടാമ്മ അവർ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ വീട് ഏതാണാവോ, ആകപ്പാടെ സംശയമായി. എന്നിട്ട് സഹോദരി പറഞ്ഞു, എൻ്റെ ഇപ്പോഴത്തെ ചിന്ത എൻ്റെതാണെന്ന് ഞാൻ വിചാരിച്ച വീടൊട്ട് എൻ്റെതല്ല താനും, എൻ്റെ ശരിക്കുമുള്ള വീട് എൻ്റെതാണെന്നുള്ളൊരു ചിന്ത എനിക്കില്ല താനും. ഇതെന്നതാണോ ജീവിതം? മാതാപിതാക്കളുടെ സ്നേഹം കിട്ടിയ ഓർമ്മയില്ലാതെ ജീവിക്കുന്ന ഒരു ഒരു സഹോദരി, അവരുടെ മനസ്സിൽ അതിൻ്റെതായ അസ്വസ്ഥതകളുണ്ട്. അവർക്ക് ഈ ഒറ്റപ്പെടലിൻ്റെ അനുഭവമൊക്കെ വളരെ ശക്തമാണ്. അവർ കല്യാണമൊക്കെ കഴിച്ചു, അവരുടെ കെട്ടിയവൻ എന്നും പരാതിയാണ്, അവർക്കൊരു സ്നേഹമില്ല, സ്നേഹമില്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ ഇതിനറിയത്തില്ല, ഇതാരോടും ഒരു ബിലോങ്ങിങ് ഒന്നുമില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു ഒരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ എന്തുകൊണ്ട് അമ്മ എന്നെ രണ്ടു വയസ്സിൽ വല്യപ്പൻ്റെ വീട്ടിൽ വിട്ടു എന്നുള്ളതിൽ അമ്മയെക്കുറിച്ചും അപ്പനെക്കുറിച്ചും കരുണയോടെ ചിന്തിക്കാൻ സാധിക്കണം. പാവങ്ങൾ അവരുടെ അന്നത്തെ അറിവ് വെച്ച് അവർ ചെയ്തതാ, അവരുടെ അന്നത്തെ ബുദ്ധിമുട്ട് കൊണ്ട് അവരത് ചെയ്തതാ എന്ന് എൻ്റെ അപ്പനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും കരുണയോടെ ചിന്തിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ അവരോടുള്ള മനോഭാവങ്ങൾ എൻ്റെ ഉള്ളിൽ മാറുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, മുറിപ്പെടുത്തിയവൻ്റെ ലോകത്തെ കരുണയോടെ വ്യാഖ്യാനിക്കാൻ കഴിവുണ്ടാകുമ്പോഴേ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കത്തുള്ളൂ. മുറിപ്പെടുത്തിയവൻ്റെ ലോകത്തെ കരുണയോടെ വ്യാഖ്യാനിക്കാൻ സാധിക്കുമ്പോഴേ നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. അവൻ അതാണ് നമ്മുടെ കർത്താവ് കാൽവരിയിൽ ചെയ്യുന്നത്. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, കാരണം അവർക്കറിയത്തില്ല, അവർക്കറിയത്തില്ല അവരെന്താ ചെയ്തതെന്ന്. അവ സത്യം, അത് തമ്പുരാൻ അവരെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് അവർക്കറിയില്ല അവരെന്താണ് ചെയ്തതെന്ന്. സത്യമാ അത്. അവർക്ക് സ്നേഹിക്കാൻ അറിയത്തില്ല കേട്ടോ, അവർക്ക് സത്യസന്ധമായി പെരുമാറാൻ അറിയത്തില്ല കേട്ടോ. വഞ്ചിച്ചും പണമുണ്ടാക്കുന്നതാണ് വിജയമെന്ന് കരുതുന്നവരാണ് അവർ കേട്ടോ. അവർക്ക് നമ്മളെ നമ്മൾക്ക് വില തരാൻ അറിയത്തില്ല കേട്ടോ എന്ന് അവരെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമ്പോൾ നമ്മുടെ ഉള്ളിൽ അവരോട് കരുണയുടെ അനുഭവം ഏറുകയാണ്. കരുണയോടെ മുറിപ്പെടുത്തിയവൻ്റെ ലോകത്തെ വ്യാഖ്യാനിക്കാൻ സാധിക്കുമ്പോഴേ നമുക്ക് അവരോട് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാം.